ലഹരി വിരുദ്ധ പോരാട്ടത്തിന് പുതുവഴിയുമായി ആസാദ് സേന. ലഹരിക്കെതിരെയുള്ള ആസാദ് സേനയുടെ കമ്മ്യൂണിറ്റി കലാകായിക മേള കോടഞ്ചേരി ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Kerala ത്തിലെ ക്യാമ്പസുകളും കമ്മ്യൂണിറ്റിയും ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, നാഷണൽ സർവീസ് സ്കീം എന്നിവയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആസാദ് സേന ലഹരിവിരുദ്ധ പോരാട്ടത്തിന് പുതുവഴി തുറക്കുന്നത്. കൈതപ്പൊയിൽ Lisa college, Kodanchery government college, Providence college, IHRD college, Al Irshad college എന്നിവിടങ്ങളിലെ 500 വിദ്യാർത്ഥികൾ പങ്കെടുത്ത ആസാദ് സേന കമ്മ്യൂണിറ്റി കലാകായികമേള വട്ടച്ചിറ ഉന്നതിയിൽ ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ് ചെമ്പകശ്ശേരി അധ്യക്ഷനായി. കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് മുഖ്യാതിഥിയായിരുന്നു. ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം സംസ്ഥാന NSS officer doctor RN Ansar നിർവഹിച്ചു. ഉന്നതി നിവാസികൾക്കായി കായിക മത്സരങ്ങളും നടത്തി. ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തെരുവു നാടകം, ഫ്ലാഷ് മോബ്, നാടൻപാട്ട്, സംഗീതശില്പം എന്നിവയും നടന്നു.
നിങ്ങളുടെ ഇടയിലുമില്ലേ ലഹരി നശിപ്പിച്ച ഓരോ കുടുംബങ്ങൾ? മദ്യമായും മയക്കുമരുന്നായും ലഹരി നശിപ്പിച്ചിട്ടില്ലേ? ഇതുപോലെ ലഹരി നശിപ്പിച്ച ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നാഷണൽ സർവീസ് സ്കീമിൻ്റെ തനതായ പ്രവർത്തന മേഖലകളിൽ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു പ്രവർത്തന മേഖലയാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ. സംസ്ഥാനത്തെ ക്യാമ്പസുകളെ പൂർണ്ണമായും ലഹരിമുക്ത ക്യാമ്പസുകളാക്കാൻ വേണ്ടി നാഷണൽ സർവീസ് സ്കീം രൂപം കൊടുത്ത പ്രത്യേക ലഹരി വിരുദ്ധ കർമ്മസേനയാണ് ആസാദ് സേന. ക്യാമ്പസിൻ്റെ കാവലാളായി മാറുക എന്നുള്ളതാണ് ആസാദ് സേനയുടെ ലക്ഷ്യം. കലാലയങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കായിക കലാമേളകൾ നടത്തിക്കൊണ്ട്, സൗഹൃദ ഇടങ്ങൾ ഒരുക്കിക്കൊണ്ട്, സന്തോഷ ഇടങ്ങൾ ഒരുക്കിക്കൊണ്ട് ക്യാമ്പസുകളെ പൂർണ്ണമായും ലഹരിമുക്ത ക്യാമ്പസുകളായി മാറ്റുന്നതിനുള്ള തീവ്ര പരിശീലന പരിപാടികൾ NSS ആരംഭിച്ചിട്ടുണ്ട്.
പ്രോഗ്രാം ഓഫീസർമാർക്കും NSS വിദ്യാർത്ഥികൾക്കും ശില്പശാല, സെമിനാർ എന്നിവയും നടന്നു. ഉന്നതി നിവാസികൾക്ക് സ്പോർട്സ് ഉപകരണങ്ങളും വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. വട്ടച്ചിറ ഉന്നതി ഊരുമൂപ്പൻ കെ അയ്യപ്പൻ, വാർഡ് മെമ്പർമാരായ റോസ്ലി മാത്യു, സിസിലി ജേക്കബ്, ആസാദ് സേന ജില്ലാ coordinator Lijo Joseph, programme coordinator V Shilpa, coach P Swaroop, K Shaji, doctor Sangeetha Kaimal, S Reshma, doctor Archana എന്നിവർ സംസാരിച്ചു. News bureau, Thiruvambady.